ഹായ് ഹലോ, VEENAZ FAMILYയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോഴാണ് ഈ കർമൂസിൻ്റെ കാര്യം ആലോചിച്ചത് കേട്ടോ. അപ്പം വീഡിയോ എടുത്തോണ്ട് തന്നെ നമുക്ക് കർമൂസ് മുറിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കർമൂസാണ് കേട്ടോ. മൂന്നെണ്ണം കൊണ്ടുവന്നു. അപ്പം ഒരെണ്ണം ഉപ്പേരി ആക്കി, ഒരെണ്ണം അന്നേ പഴുത്തിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കഴിച്ചു. ഇതിപ്പം ഇന്നലെ പഴുത്തായിരുന്നു, നല്ലോണം പഴുത്ത് ചെയ്യണ്ടല്ലോ. അപ്പം ഇന്നലെ മുറിക്കാൻ നോക്കിയപ്പോൾ ഇന്നലെ യദുമോൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി വന്നപ്പോൾ അവൻ അമ്മേൻ്റെ കൂടെ അങ്ങോട്ടേക്ക് പോയി. വരുന്ന പറഞ്ഞിട്ടാണ് പോയത്, പക്ഷെ വന്നില്ല. അപ്പം ഇന്നലെ അങ്ങോട്ട് ഞാൻ ഈ കർമൂസ് മുറിച്ചില്ല. കുട്ടികളപ്പം മുറിച്ചാലല്ലേ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ മുറിച്ചില്ല. അവനോട് പറഞ്ഞു നാളെ മുറിക്കാം. ഇന്ന് വരുന്നാണ് വിചാരിച്ചത് കുട്ടി, പക്ഷെ ഇന്ന് വന്നില്ല. അപ്പോൾ അവൻ്റെ കൂടെ പറശ്ശിനിയിലോട്ട് പോയി. പിന്നെ ഒത്തിരി കാര്യമില്ല, പഴുത്ത് ചീഞ്ഞ് പോവുമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുമോൻ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഉറങ്ങുമ്പോഴേക്കും മുറിച്ച് വെച്ചാൽ എനിക്കും ഒരു കഷ്ണം കൊടുക്കാമല്ലോ. അങ്ങനെ രണ്ട് ദിവസം പനിയായിരുന്നു കേട്ടോ. പനിയൊക്കെ ഇപ്പോൾ വിട്ടുമാറിയിട്ടുണ്ട്. രണ്ട് ദിവസം കല്യാണത്തിന് പോയതൊക്കെ ക്ഷീണം കൊണ്ട് തന്നെ നമുക്ക് തന്നെ പറ്റുന്നില്ല. പിന്നെ മക്കൾക്ക് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ അല്ലേ. പിന്നെ ഉറങ്ങുകയാണ്, കുറേ നേരം ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ അത്ര നേരം അവനങ്ങനെ ഉറങ്ങാറില്ല. ഇതിപ്പം ഒന്നര മണിക്കൂറോളം കഴിഞ്ഞു. രാവിലെയും ഒരു ഉറക്കം നല്ലപോലെ കുറേ നേരം ഉറങ്ങിയിരുന്നു. ഇരുന്ന് ഇരുന്ന് എനിക്ക് അവസാനം എനിക്ക് തന്നെ ഉറക്കം വന്നു. പക്ഷെ ഞാൻ ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടക്കുമ്പോഴേക്കും ഓൻ എണീറ്റു. പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ. അവനെ ഉറക്കിയിട്ട് അപ്പോഴേ കിടക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഉറങ്ങാമായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് പണിയുണ്ടായിരുന്നു, അവനെ ഉറക്കിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പണിയെല്ലാം തീർത്തപ്പോഴേക്കും അവൻ എണീറ്റു. നല്ല ഉറക്കം വന്നായിരുന്നു എനിക്ക് കേട്ടോ. എന്താ രണ്ട് ദിവസമായിട്ട് മേലും കൈയും കാലൊക്കെ വല്ലാത്ത വേദനയാണ്, വല്ലാത്ത ക്ഷീണം പോലെ. പിന്നെ കുറച്ച് നേരം ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വയ്യ, പണിയെടുക്കണ്ടേ. മോനെണീറ്റ് മോനെ കുളിപ്പിക്കണം, അപ്പം പിന്നെ കറി വെക്കണം, അങ്ങനെ കുറച്ച് പണികൾ. അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ ചെയ്താലേ നമുക്കും എല്ലാവരും പോലെ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. മറക്കാതെ ചെയ്യുക. നോക്ക്, ഒരെണ്ണം മൂന്ന് ദിവസമായി കൊണ്ടുവന്നിട്ട് കേട്ടോ. പക്ഷെ അത് പഴുക്കാൻ വേണ്ടി മാറ്റി വെച്ചാ. ഒരെണ്ണം അന്ന് തന്നെ പഴുത്തായിരുന്നു. ചേച്ചീൻ്റെ മക്കളൊക്കെ ഉണ്ടായില്ലേ, അന്ന് തന്നെ മുറിച്ച് കൊടുത്തു, പിള്ളേർക്ക് കൊടുത്തു, എല്ലാവരും കഴിച്ചു. വീട്ടിൽ എല്ലാ വട്ടവും എല്ലാ കൊല്ലവും കർമൂസ ഉണ്ടാവും. വെച്ചാൽ മഴ പെയ്ത് വെള്ളം കയറുമ്പോൾ കർ മഴ പെയ്യുമ്പോൾ തന്നെ കർമൂസ് പിന്നെ പപ്പായ മരം ചീഞ്ഞ് നാശമായി പോവും. പിന്നെ അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും എവിടെയെങ്കിലും വിത്ത് ഇട്ടിട്ടുണ്ടാവുമല്ലോ, അതെല്ലാം മുളച്ച് എല്ലാ കൊല്ലം എങ്ങനെയായാലും ഒരെണ്ണമെങ്കിലും ഇല്ലാതെ ഉണ്ടാവില്ല. പക്ഷേ എല്ലാ കൊല്ലത്തെയും പോലെ വലുപ്പമല്ല കേട്ടോ കർമൂസിന്. ഈ വട്ടം നേരെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ നല്ല വലിയ കർമൂസായിരിക്കും വീട്ടിലുണ്ടാവല്. എനിക്കിവിടെ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്, അതാവുന്നില്ല. എന്ന് വെച്ചാൽ ഇവിടെ നടുമ്പോഴേ ഈ കർമൂസ് മാത്രമല്ല എന്ത് കാര്യമാണെങ്കിലും കുറച്ച് കാപ്പി നട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ആയി വരുന്നില്ല. ഉഷാറായി വരുമ്പോഴേക്കും ചെതൽ വേരടക്കം തിന്നുവാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, ഇത് നട്ടിട്ടും കാര്യമില്ല. ഞാൻ വള്ളിയൂർക്കാവ് പോയപ്പം ഒരു വേപ്പിലേൻ്റെ തൈ വാങ്ങിച്ചു കേട്ടോ, കറിവേപ്പിലേൻ്റെ തൈ വാങ്ങിച്ചായിരുന്നു. അതുപോലെ ഞാൻ നട്ടിട്ടില്ല, ഞാനത് ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളത്. നട്ടിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. എന്ന് വെച്ചാൽ ചോടടക്കം തിന്നുവാണ് ചെതൽ. നമ്മൾ വിചാരിക്കും എന്താ ഈ ചെടി ഇങ്ങനെ ഉണങ്ങി പിടിച്ച് വരുന്നതെന്ന് വിചാരിക്കും നമ്മൾ. പക്ഷേ നമ്മളറിയുന്നില്ലല്ലോ ചോട്ടിൽ ചെതലരിക്കുന്നത്. ഞാൻ കുറേ റോസേൻ്റെ ചെടി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറായി വരുവേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഉണ്ടാവും അതിങ്ങനെ ശോഷിച്ചിങ്ങനെ വരും. അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, വെയിൽ കൊണ്ട് വാടിയതായിരിക്കും വിചാരിക്കും. പക്ഷേ അതങ്ങനെയല്ല സംഭവം. സംഭവം എന്ന് വെച്ചാൽ ചിതലരിക്കുന്നതാണ്, ചോടടക്കം തിന്നും. പിന്നെ നമുക്കത് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേപ്പിലേൻ്റെ ഇതുവരെ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്താൽ കാണണം കേട്ടോ എല്ലാവരും. അപ്പം നമ്മളെ കർമൂസ് മുറിച്ചെടുത്തു. നല്ല മധുരമുള്ളതാണ് കേട്ടോ, നല്ല മധുരമുള്ള കർമൂസാണിത്. കണ്ടില്ലേ? അങ്ങനെ തോല് പൊളിച്ചു, തോല് ചീകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുറിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഇത് രണ്ടായിട്ട് മുറിച്ച് നോക്കാം. താഴെ പോയാൽ ഫുള്ള് മണ്ണാവും, അതൊരു ചെറിയ പേടിയുണ്ട്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് പിടിച്ചിട്ട് മുറിക്കാം. താഴെ കയ്യിൽ സ്ലിപ്പായി പോയാൽ പണിയാവും. ഇങ്ങനെ അങ്ങ് മുറിക്കാം. അന്ന് മുറിച്ചാൽ കുരു കുറവായിരുന്നു, ഇന്ന് അത്യാവശ്യം കുരുണ്ട്. നമുക്കിത് എടുത്ത് വെച്ചിട്ടും കാര്യമില്ല, നട്ടിട്ട് വെറുതെ ചെതലിന് കൊടുക്കണ്ടല്ലോ അല്ലേ.
ഇന്ന് മുറിച്ചത് എന്തായാലും നന്നായി കേട്ടോ. ഇന്ന് മുറിച്ചത് എന്തുകൊണ്ടും നന്നായി. നല്ലോണം പഴുത്തു പോയി. ഇന്നലെ മുറിക്കുകയാണെങ്കിൽ ഇത്ര പഴുക്കില്ലായിരുന്നു. പക്ഷേ മോൻ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്നാലും വേണ്ടില്ല, ഇന്ന് മുറിച്ചത് കൊണ്ടെങ്കിലും ഇത്രയ്ക്ക് പഴുപ്പായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഇനിയും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. വിത്ത് ഞാൻ മിനിഞ്ഞാന്ന് മുറിച്ചതിൻ്റെ വിത്ത് ഈ ഗ്രോ ബാഗിലിട്ട് വെച്ചിട്ടുണ്ട്. മുളയ്ക്കുവാണെങ്കിൽ നടാം അല്ലേ. ചിതലിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടുവാണെങ്കിൽ വല്ലപ്പോഴും ഒരു കറി വെക്കാം, വല്ലപ്പോഴും പപ്പായ പഴുപ്പിച്ച് കഴിക്കാമല്ലോ, നല്ലതല്ലേ. അപ്പം കുഞ്ഞുമോനി കുഞ്ഞുമോൻ എണീറ്റാൽ അവൻ്റെ കയ്യിലൊരു കഷ്ണം കൊടുക്കാം. ബാക്കി കഴിച്ചിട്ട് കുറച്ച് അഞ്ചെണ്ണം എടുത്ത് വെക്കാം. കൈയിടണ്ടല്ലോ അല്ലേ, കത്തി കൊണ്ട് ഇങ്ങനെ മെല്ലെ എടുക്കാമല്ലോ. നല്ല മധുരമുള്ള പപ്പായ കേട്ടോ അത്. ഇപ്പോൾ അറിയില്ല, ഇടയിൽ രണ്ട് മഴ പെയ്തതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഏകദേശം കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് കഴിഞ്ഞു. ഇനി ഈ കഷ്ണം കഴിച്ചു നോക്കാം. കണ്ടില്ലേ, പൊള്ളിയതിൻ്റെ ഇതെല്ലാം മാറി വന്നിട്ടോ, പൊള്ളിയതെല്ലാം മാറി. നമുക്ക് ആദ്യം ഒരു കഷ്ണം ഇങ്ങനെ മുറിച്ചിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല മധുരം. മോനുണ്ടാവേണ്ടതായിരുന്നു, കഷ്ടമായിപ്പോയി. നല്ല മധുരമുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല മധുരമുണ്ട്. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.